പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം ദേഷ്യം എന്ന് പറയുന്ന ഒരു വികാരത്തെക്കുറിച്ചാണ്. ദേഷ്യപ്പെടാത്ത ആളുകൾ വളരെ വിരളമാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മുന്നോട്ട് പോക്കിന് ഏറ്റവും ആവശ്യമുള്ള ഒന്ന് തന്നെയാണ് ദേഷ്യം എന്ന് പറയുന്ന വികാരം. പൂർണ്ണമായിട്ടും ദേഷ്യത്തെ ഇല്ലായ്മ ചെയ്യുന്നതായിട്ട് എവിടെയും പറയാറില്ല, അങ്ങനെ സാധ്യമല്ല. കാരണം അവൻ്റെ ജന്മവാസനകളാണ് അവനെ മുന്നോട്ട് നയിപ്പിക്കുന്നത് എന്നും അവനെ ഈ ഭൂമിയിൽ നിലനിർത്തുന്നത് എന്നും നമുക്കറിയാം. അപ്പം അതിൻ്റെ കെമിക്കലായിട്ട് ഏതൊക്കെ തരത്തിലേക്ക് ഈ സംഭവങ്ങൾ അവനെ ബാധിക്കുന്നുണ്ട് എന്നൊക്കെ ഉള്ളത് പല സയൻറ്റിഫിക് ആയിട്ടുള്ള വീഡിയോകൾ നമ്മുടെ യൂട്യൂബിൽ തന്നെ ലഭ്യമാണ്. ഞാൻ അതിലേക്കല്ല പോകുന്നത്. ഞാൻ പണ്ട് വളരെയധികം ദേഷ്യമുള്ള ഒരാളായിരുന്നു. ദേഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നേരിട്ട് എല്ലാ ആളുകളോടും ആ ദേഷ്യം കാണിച്ചിരുന്നു എന്നോ ദേഷ്യത്തെ ആ രീതിയിലേക്ക് മാറ്റിയിരുന്നു എന്നൊന്നല്ല. എനിക്ക് ദേഷ്യം കാണിക്കാൻ പറ്റുന്ന ആളുകളുണ്ട്. പ്രധാനമായിട്ടും ദുർബലരായിട്ടുള്ള ആളുകളോടാണ് നമ്മളത് കാണിക്കുക. നമ്മളെ വീട്ടിൽ ഭാര്യയോടും മക്കളോടും നമുക്ക് ദേഷ്യം കാണിക്കാൻ പറ്റും, അമ്മയോട് ദേഷ്യം കാണിക്കാൻ പറ്റാറുണ്ട്. പല കാര്യങ്ങൾ ദേഷ്യവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവാറുണ്ട്. ജനറ്റിക് ആയിട്ടുള്ള റീസൺസ് പറയാറുണ്ട്. വളർച്ചയുടെ ഘട്ടത്തിൽ ചെറുപ്പത്തിലേ ഉണ്ടാകുന്ന പല ശീലങ്ങൾ കുട്ടിയായിരിക്കുമ്പോൾ അതിനെ അറിയാത്ത മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അറിയില്ല. അവരത് ഒരു അഭിമാനമായിട്ടൊക്കെ അവൻ്റെ മുന്നിൽ തന്നെ അവതരിപ്പിക്കും. അവൻ ദേഷ്യപ്പെടുന്ന കുട്ടിയാണ്, അവന് പെട്ടെന്ന് ദേഷ്യം വരിട്ടോ, അവനോടൊന്നും പറയണ്ട. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന അവനെ സംബന്ധിച്ചിടത്തോളം അവനുള്ളതൊരു സ്വഭാവമായിട്ട് അതെന്തോ ക്രെഡിറ്റ് പോലെ ഇവൻ കൊണ്ടടക്കും. ഈ ഇത്തരം സ്വഭാവ വൈകൃതങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. കാരണം ഇതിന് കാരണമായത് മറ്റുള്ളവരാണ് എന്ന രീതിയിലാണല്ലോ നടക്കുന്നത്. ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ വല്ലാത്ത രീതിയിൽ കുഴപ്പങ്ങൾ എനിക്കുണ്ടായിരുന്നു. പലപ്പോഴും ദേഷ്യം വരുമ്പോൾ ചില ദേഷ്യങ്ങൾ പ്രകടിപ്പിക്കാൻ പറ്റാറില്ല. ഇപ്പം നമ്മുടെ മുതിർന്ന തസ്തികയിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ അടുത്ത് നമുക്ക് ദേഷ്യം കാണിക്കാൻ പറ്റില്ല. ഭരണകൂടത്തിൽ ഇരിക്കുന്ന അല്ലെങ്കിൽ ഒരു പോലീസുകാരനോട് നമുക്ക് ദേഷ്യം കാണിക്കാൻ പറ്റാറില്ല. അല്ലെങ്കിൽ നമ്മൾ ആ ലഹരിയിൽ വലുതും ആയിരിക്കണം അങ്ങനെ ദേഷ്യം കാണിക്കുമ്പോൾ. അത് ആത്മഹത്യാപരമാണ്. നമുക്കറിയാം എവിടെ നമുക്ക് ദേഷ്യം കാണിക്കാൻ പറ്റും. അതല്ലെങ്കിൽ അടക്കി പിടിച്ച ആ ദേഷ്യമുണ്ട്, അത് പിന്നീട് പുറത്തേക്ക് വരുമ്പോൾ വേറെ ദുർബലരോട് കാണിക്കുകയും നമ്മളെ നശിപ്പിക്കുകയും ചെയ്യാറുണ്ട്.
പല ആളുകളും അഡിക്റ്റീവായ പേഴ്സണാലിറ്റികളും ഈ ദേഷ്യം അവരുടെ ലഹരി ഉപയോഗത്തിന് കാരണമായിട്ട് മാറ്റാറുണ്ട്. ഈ അടക്കി പിടിച്ച ദേഷ്യം പിന്നീട് വിഷാദ രോഗത്തിലേക്കും പല പ്രശ്നങ്ങളിലേക്കും ഒരാളെ കൊണ്ടുപോകാറുണ്ട്. പിന്നെ അവർക്ക് മാറാൻ പറ്റാത്ത രീതിയിൽ ഓരോ ലഹരികൾക്കും അവർ അടിമപ്പെട്ടു പോകുന്നതായിട്ടും കാണാറുണ്ട്. അതിന് പകരം എങ്ങനെ നമുക്ക് ഈ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാം, അതല്ലെങ്കിൽ അമിതമായി വരുന്ന ദേഷ്യത്തെ നമുക്ക് അതേപോലെ മറ്റുള്ളവർക്കും ദോഷകരമാകാത്ത രീതിയിൽ എങ്ങനെ മാറ്റി തീർക്കാം, അതാണ് നമ്മളിവിടെ പരിശോധിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് ദേഷ്യം വരുന്നുണ്ട് എന്നെനിക്കറിയാം. അത് ഏതൊരു കാരണമായിക്കോട്ടെ, പെട്ടെന്നുണ്ടാകുന്ന പലതരത്തിലുള്ള ദേഷ്യങ്ങളുണ്ട്. ഒന്നിപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെ മകൻ പെരുമാറാതെ നടക്കുന്നൊരു സമയം ഉണ്ടാവാറുണ്ട്. അപ്പം കടന്നു വരുന്ന പെട്ടെന്നുണ്ടാവും ദേഷ്യം. അതിന് നമ്മൾ ഉടനടിയുള്ള പ്രതികരണങ്ങളുണ്ട്. ഭയങ്കരമായിട്ടുള്ള പ്രതികരണങ്ങൾ നമ്മൾ ചിലപ്പോൾ കാണിക്കാറില്ല, പക്ഷെ നമ്മുടെ ഉള്ളിൽ വരാറുണ്ട്. അതേപോലെ ഭാര്യയോടും ഇതേപോലെയുള്ള ദേഷ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മുടെ സബോർഡിനേറ്റിനോട് അവിടെയൊക്കെ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു കാര്യം പ്രതീക്ഷിച്ചു, ആ പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ അവർ ചെയ്തില്ല. അവിടെ ആ ഒരു ദേഷ്യം തൊട്ട് പിന്നീട് വണ്ടിയുമായിട്ട് പോവാണ്. വണ്ടിയായിട്ട് പോകുമ്പം നേരെ മുന്നിലൊരു വണ്ടി അവന് നിർദ്ദേശിക്കപ്പെട്ട സ്ഥലത്ത് കൂടെ അല്ലാതെ അവൻ ഇടിച്ച് കയറി വരികയാണ്. നമ്മുടെ ഒരു രീതിയും നമ്മൾ പരിചയിച്ച രീതി അനുസരിച്ചിട്ട് പൊതുവേ ആളുകൾ തെറി വിളിക്കും. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ പെരുമാറുമ്പോൾ ഈ ദേഷ്യത്തിന്റെ വേറൊരു ഉൽപ്പന്നമാണ് ഭയം. നമ്മളൊരാളെ തെറി വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരും തിരിച്ച് നമ്മളെ വീട്ടിലെ ആളുകളോ നമ്മുടെ കീഴെ നിൽക്കുന്ന ആളുകളോ ചിലപ്പോൾ പ്രതികരിക്കാറില്ല. ബാക്കിയുള്ള ആൾക്കാർ അതേപോലെയല്ല, അവർക്കുണ്ട് ഈ പറയുന്ന വികാരങ്ങളുണ്ട്, അവർക്കും അവർ അപമാനിക്കപ്പെട്ടു എന്നുള്ള തോന്നലുണ്ട്, അവർ തീർച്ചയായിട്ടും പ്രതികരിക്കും. അത് ഏത് രീതിയിലാണ്, അതിലാരാ ജയിക്കുക എന്നുള്ളത് പറയാൻ പറ്റില്ല. നമ്മുടെ ഉള്ളിൽ ഭയം ഉണ്ടാവും. അപ്പൊ നമുക്ക് തന്നെ പിന്നീട് ഈ ദേഷ്യം നമുക്ക് ദോഷകരമായിട്ട് ഭവിക്കാറുണ്ട്. അവിടെയാണ് ഈ ദേഷ്യം നമ്മൾ എങ്ങനെ കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ ദേഷ്യത്തിൽ നിന്ന് എങ്ങനെ പുറത്ത് കടക്കാമെന്ന് നമ്മൾ പരിശോധിക്കേണ്ടി വരും. ഏറ്റവും പ്രധാനമായിട്ട് ദേഷ്യമുണ്ടാകുന്ന സന്ദർഭങ്ങൾ, ആ ദേഷ്യം നമുക്ക് ദേഷ്യം വന്നു എന്ന് നമുക്കറിയാം. രണ്ട് തരം ദേഷ്യമുള്ളത്. ഒന്ന് നീതീകരിക്കുന്ന ദേഷ്യവും നീതീകരിക്കാൻ പറ്റാത്ത സംഭവങ്ങളുമാണ്. നീതീകരിക്കുന്ന ദേഷ്യത്തെയും നമ്മൾ കരുതിയിരിക്കണം. നീതീകരിക്കുന്ന ദേഷ്യം എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും എനിക്ക് നീതീകരിക്കാനായിട്ട് മറ്റുള്ള ആളിനോട് അർഹത ഉണ്ട് എന്ന് പറയുന്ന ഒരു ദേഷ്യമുണ്ട്. അതും നമ്മൾ കരുതിയിരിക്കേണ്ട ഒരു ദേഷ്യമാണ്. ഇവിടെ കുഴപ്പമുണ്ടാകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളോട് ഒരാൾ മോശമായിട്ട് പെരുമാറുകയാണ്, അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? തീർച്ചയായിട്ടും ആ ഒരു സമയത്ത് നമ്മൾ പ്രതീക്ഷിച്ച പോലെയല്ല കാര്യങ്ങൾ നടന്നിട്ടുള്ളത്, നമ്മളെങ്ങനെയല്ല അയാളിന്ന് പ്രതീക്ഷിച്ചത്. തീർച്ചയായിട്ടും നമുക്ക് വിഷമം ഉണ്ടാവും, ദേഷ്യം ഉണ്ടാവും. നമ്മൾ ആ ഒരു സാഹചര്യത്തിൽ അവിടെ മറുപടി പറയുക എന്നത് നമുക്ക് ഗുണകരമല്ല, നമുക്കാണ് കുഴപ്പം. നമ്മളെപ്പോഴും നമ്മളറിയാലോ, നമ്മൾ സെൽഫിഷാണ് മനുഷ്യൻ എന്ന് പറയുന്ന ജീവി. നമ്മൾ എന്തൊക്കെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ ജീവിതം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മനുഷ്യൻ അൾട്ടിമേറ്റ്ലി സെൽഫിഷായ ഒരു ജീവിയാണ് മനുഷ്യൻ എന്നാണ് പറയുന്നത്. അവിടെ സെൽഫിഷ്നെസ് നമ്മൾ സമൂഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ എനിക്ക് കുഴപ്പമുണ്ടാകുന്നു എന്നറിയുന്നൊരു കാര്യത്തിൽ നിന്ന് ഞാൻ മാറി നിൽക്കണം, അത് എൻ്റെ ജീവന് ഭീഷണിയാണ്. അപ്പൊ ഞാൻ എന്താ ചെയ്യുക? ഞാൻ ആ സാഹചര്യം ഒഴിവാക്കിക്കൊണ്ട് അവിടെ നിന്ന് അപ്പം മാറണം. ഏറ്റവും പ്രധാനം അവിടെ നിന്ന് മാറുക എന്നുള്ളതാണ്. ഏറ്റവും അടുത്ത സുഹൃത്തിനെ, എനിക്ക് എന്തും പറയാൻ പറ്റുന്ന ഒരു സുഹൃത്തിനെ ഞാൻ വിളിക്കും. അവനുമായിട്ട് ചിലപ്പോൾ ഈ കാര്യം പറയാൻ പറ്റുമെങ്കിൽ പറയും, അല്ലെങ്കിൽ പറയണ്ട, ആകപ്പാടെ പ്രശ്നടാ എന്ന് പറയും. അപ്പൊ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ അവൻ വേറെ എന്തെങ്കിലും കാര്യങ്ങളും അതൊക്കെ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ സാഹചര്യത്തിനനുസരിച്ചുള്ള ഏതെങ്കിലും ഒരു കാര്യം പറയും. കുറച്ചു നേരം ഏറ്റവും ഇൻട്രസ്റ്റ് ആയ ഒരു വിഷയത്തിലേക്ക് പോകും. അതല്ലാന്നുണ്ടെങ്കിൽ ഫോണിൽ ഏറ്റവും താല്പര്യമുള്ള പാട്ടുകൾ കേൾക്കാം. ഒന്നുമില്ലെങ്കിൽ പുറത്തുകൂടെ ഇറങ്ങി അങ്ങ് നടക്കാറുണ്ട് ഞാൻ. ആ സാഹചര്യത്തിൽ നിന്ന് മാറുക എന്നതാണ്. കാരണം ഉടനടി എടുക്കുന്ന തീരുമാനങ്ങൾ കുഴപ്പത്തിൽ നമ്മളെ കൊണ്ടുപോകും. അപ്പൊ ഉടനടി ഒരു കാരണവശാലും ഒരു തീരുമാനം എടുക്കാൻ പാടില്ല. ആ സാഹചര്യത്തിൽ നിന്ന് മാറിപ്പോവുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ ഇത് എല്ലാ സമയത്തും ചെയ്യാൻ പറ്റുമെന്നുള്ളതല്ല, ഒരുവിധം സമയങ്ങളിൽ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ഥലത്തുനിന്ന് പോവാറുണ്ട്. അപ്പൊ അതൊരു ഭാഗമായി വന്നു കഴിഞ്ഞാൽ ഇത് നിരന്തരം നമ്മളുടെ ഒരു ശീലത്തിന്റെ ഭാഗമായി ഉടനടിയുള്ള പ്രതികരണം കുറച്ചാൽ ആ ഭാഗങ്ങളുടെ ദേഷ്യം നമുക്ക് കുറയ്ക്കാൻ പറ്റും. പിന്നെ ഉണ്ടാകുന്നതാണ് ഈ വണ്ടിയിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ വണ്ടി വരുന്നു, ചവിട്ടുന്നു, അവരുടെ ഭാഗത്ത്. അവിടെയാണ് നീതീകരിക്കുന്ന ആ ദേഷ്യത്തെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു. തീർച്ചയായിട്ടും നമുക്ക് ദേഷ്യപ്പെടാനുള്ള അർഹത ഉണ്ട്. അപ്പൊ നമ്മളൊന്ന് ആലോചിക്കേണ്ടത്, നമുക്ക് ഇത്തരം അബദ്ധങ്ങൾ നമ്മൾ അവരുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അത് ആ പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് നടപ്പിലാവും. ആദ്യം കുറച്ച് പണിയുണ്ടായിരുന്നു, കാരണം ഒപ്പമുള്ള ആളുകളെ നോക്കാതെയൊക്കെ ചീത്ത വിളിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അത് പലപ്പോഴും വലിയ പ്രശ്നങ്ങളിലേക്കൊക്കെ, കാരണം ലോകത്ത് കയ്യേറ്റങ്ങൾ തൊട്ടിട്ട് വലിയ യുദ്ധങ്ങൾക്ക് തന്നെ കാരണമായത് ചെറിയ ചില ദേഷ്യങ്ങളാണെന്നാണ് ചരിത്രം പറയുന്നത്. നമുക്കിപ്പോൾ അതിനെക്കുറിച്ചുള്ള മലയാളത്തിൽ തന്നെ പല പടങ്ങളും ഉണ്ട്. വളരെ നിസാരമായ ഈഗോ വലിയ പ്രശ്നങ്ങളായി മാറിയ സംഭവങ്ങൾ ഈ അടുത്ത കാലത്ത് വരെ ഉണ്ടായിട്ടുണ്ട്. വളരെ നിസ്സാരമായിട്ട്, കാരണം ഇത് അനുഭവിക്കുന്ന ആൾക്കാർക്ക് മാത്രമാണ് വലിയ രീതിയിലായിട്ട് തോന്നുക. അതാണ് ഏതൊരു സംഭവത്തിനും പ്രത്യേകത. അതുകൊണ്ടാണ് നമുക്ക് വേറുള്ളവരുടെ ജീവിതത്തിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടാകുമ്പോൾ എന്താ അവൻ അതിന് ചെയ്ത്, അവൻ എന്തിനാ ഇങ്ങനെ ചെയ്തേ എന്ന് പറഞ്ഞ് നമ്മൾ കമന്റ് ഇടുന്നതിന്റെ കാരണം നമ്മൾ അനുഭവിച്ചിട്ടില്ല ആ സംഭവം. അപ്പോൾ ഇല്ലെങ്കിൽ നമ്മളുടെ രീതി വെച്ച് നമ്മൾ മറ്റുള്ള ആളുകളെ വിലയിരുത്തുകയാണ്. സ്വാഭാവികമാണ്, നമ്മൾ എപ്പോഴും നമ്മുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കണം. ഇവിടെ നമുക്ക് എത്രയോ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടാവും. അവൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കാനും ഞാൻ എൻ്റെ ഉള്ളിൽ അവനോട് ക്ഷമിക്കുകയാണ്, ദീർഘമായ ശ്വാസം എടുക്കാൻ പറ്റും, ആ പോട്ടെ സാരില്ല എന്ന് എന്നോട് തന്നെ എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പറ്റും. അപ്പോൾ ദേഷ്യം എന്ന് പറയുന്നത് ഒരു അധമ വികാരമല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതായിരുന്നു ആദ്യമായിട്ട് സ്വയം സഹതാപത്തിൽ അയ്യോ ഞാൻ എപ്പോഴും ദേഷ്യപ്പെട്ടു പോകുന്നവനാണ്, ഞാനൊരു മോശക്കാരനാണ്, ആ രീതിയിലായിരുന്നില്ല ഇതിനെ കൈകാര്യം ചെയ്യാനായിട്ട് പറഞ്ഞത്. മറിച്ച് ഒരു കുഴപ്പമുണ്ട് എന്നറിഞ്ഞാൽ ആ കുഴപ്പം പരിശോധിക്കുകയും അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് മാറിപ്പോകാനുള്ള ശ്രമങ്ങൾ. ബാക്കി നമുക്ക് പലപ്പോഴും അറിയുന്ന പോലെ നിരവധി മാർഗങ്ങൾ ദേഷ്യത്തെക്കുറിച്ച് പലരും പറയാറുണ്ട്. സയന്റിഫിക് ആയതും പലർക്കും പ്രായോഗികമായതും ഇതൊന്നും എല്ലാവർക്കും പ്രായോഗികമാവില്ല. ഏറ്റവും പ്രധാനം ഞാൻ തിരിച്ചറിഞ്ഞത് എനിക്ക് ദേഷ്യമുണ്ട് എന്നുള്ള ബോധ്യമാണ്, അവരുടെ ഭാഗത്തു നിന്നുള്ള ചിന്തകളാണ്, അവരുടെ ഭാഗത്ത് അവർക്ക് ഇങ്ങനെ സംഭവിക്കാൻ ഇന്ന കാരണം കൊണ്ടാകുമെന്ന ചിന്തയാണ്. ഒരു സുഹൃത്തുമായിട്ട്, എന്നെ മനസ്സിലാക്കുന്ന ഒരു സുഹൃത്തുമായിട്ട് ഇതിനെക്കുറിച്ച് പറയുക. ഉടനടി ഒരു കാര്യത്തിനും മറുപടി പറയാതിരിക്കുക. കുറേ 3 തവണ നമ്മൾ ചിന്തിക്കുക. ഉള്ളിൻ്റെ ഉള്ളിൽ ഓരോ പ്രശ്നത്തിലും ജീവിക്കുക. ഞാൻ ജീവിക്കണം, ഞാൻ ജീവിക്കണം എന്നുണ്ടെങ്കിൽ മറ്റുള്ള ആളുകളെ ജീവിക്കാൻ അനുവദിക്കണം. സമൂഹജീവിയാണ് ഞാൻ. ആ ഒരു മുദ്രാവാക്യം എൻ്റെ ഉള്ളിൽ തന്നെ പറയുക എന്നതായിരുന്നു. അപ്പോൾ ദേഷ്യത്തെ മറികടക്കാനായിട്ട് ഒരിക്കലും സാധ്യമല്ല. ദേഷ്യത്തെ നമുക്ക് ചുരുക്കി ചുരുക്കി ഈ പറയുന്ന മെത്തേഡുകളിലേക്ക് മാറ്റാൻ ശ്രമിച്ചപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് ഒരു പരിധി വരെയൊക്കെ അതിനെ അതിൻ്റെ രീതിയിലേക്ക് മാറ്റി നിർത്താൻ പറ്റുന്നുണ്ട്. പല സാഹചര്യങ്ങളിലും ആ പണ്ടുണ്ടായിരുന്ന രീതിയിൽ നിന്നുള്ള മാറ്റത്തിന് ഇന്ന് വിധേയമാകാനായിട്ട് സാധ്യമായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ഭാഗത്തെക്കുറിച്ച് തുടർച്ചയായിട്ട് അടുത്ത ഒരു വീഡിയോയിൽ കൂടി ദേഷ്യത്തെക്കുറിച്ച് കൂടുതൽ പറയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും എന്നെ കേട്ടിരുന്ന എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും പറഞ്ഞുകൊണ്ട് എന്നൊക്കെ വിട പറയുന്നു. Good bye.